ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur. IMCയുടെ കീഴിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഒരു വർഷം അല്ലെങ്കിൽ 6 മാസ ഡിപ്ലോമ കോഴ്സിലൂടെ ഇനി നിങ്ങളുടെ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാം. ഗവൺമെന്റ് ITI, Nilambur.
ഭിന്നശേഷിക്കാരനായ തന്റെ മകനെ ഒരു കൂട്ടം കണ്ടാലറിയുന്നവർ ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചുവെന്ന പരാതിയുമായി പിതാവ് രംഗത്ത്. Nilambur എടക്കര മധുരക്കറിയൻ അലവിക്കുട്ടിയാണ് പരാതിയുമായി രംഗത്ത് വന്നത്.
24-കാരനായ മകൻ ജിബിന് 4 വയസ്സുകാരന്റെ ബുദ്ധിയാണുള്ളതെന്നും ചുങ്കത്തറ മദർ വെറോണിക്ക സ്കൂളിൽ നിലവിൽ നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്നും അലവിക്കുട്ടി പറയുന്നു. മർദ്ദനത്തിൽ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലായി പരിക്കേറ്റിട്ടുണ്ട്. Nilambur ജില്ലാ ആശുപത്രിയിൽ ചികിത്സ നൽകി. തുടർന്ന് എടക്കര പോലീസിൽ പരാതി നൽകുമെന്നും അലവിക്കുട്ടി പറഞ്ഞു.
എൻ്റെ മോന് തലഞ്ഞി സ്കൂളിലാണ് പഠിക്കുന്നത്. തലഞ്ഞി സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പം കാർമഗിരിൻ്റെ സ്കൂളിലാണ് പഠിക്കുന്നത്. അവന് രാവിലെ ഒരു 11 മണിയായപ്പോൾ അവനെന്ത് പിന്നെ സ്കൂളിൽ വേണ്ടിയിട്ട് പോയി, ഒരു പെനാല് വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ്. പെനാല് വാങ്ങാൻ പോയിങ്ങാണ്ട് വന്ന് മടങ്ങി വന്നപ്പോൾ അവൻ്റെ വണ്ടി, അപ്പോൾ ഒരു കറണ്ട് സ്കൂട്ടിയാണ്. ഞാനൊരു കറണ്ട് സ്കൂട്ടി വാങ്ങിയിട്ടുണ്ട്. അത് ലൈസൻസും ഇതൊന്നും വേണ്ടാത്തൊരു വണ്ടിയാണ്. അപ്പോൾ ആ വണ്ടിയും കൊണ്ടാണ് അവൻ പോയത്. അവൻ മടങ്ങി വന്നപ്പോൾ അതിൻ്റെ ചാർജ് കഴിഞ്ഞു. ചാർജ് കഴിഞ്ഞപ്പോൾ ഈ കാട്ടിച്ചിറ പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഒരു വീട്ടിൽ അവൻ ചാർജ് കുത്താൻ വേണ്ടി കയറി എന്ന് പറഞ്ഞു. ഈ ചാർജ് കുത്താൻ വേണ്ടി കയറിയപ്പോൾ ഇവരെന്ത് ചെയ്തു? ഈ ആ വീട്ടുകാർ ഇവന് MDM ഒക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവനാ അങ്ങനെ ഇടയ്ക്കരന്ന് ഇവനെ ബാക്കിക്കാരെ വിളിച്ചങ്ങാണ്ട് അവർ വന്ന പാടെ അവൻ ഇവനിട്ടുങ്ങാണ്ട് നല്ലോ അടിച്ചേക്കാണ് ഒരു ഗ്രൗണ്ടിലിട്ടുങ്ങാണ്ട്. ആ അടി നല്ല അടി, നല്ല അടി അടിച്ചു. അപ്പം കുറേ ആൾക്കാർ കണ്ട ആൾക്കാർ പറഞ്ഞു, ഇവന് സുഖമില്ലാത്ത കുട്ടിയല്ലേ, ബുദ്ധിയില്ലാത്ത കുട്ടിയല്ലേ, ഇവനിങ്ങനെ അടിക്കണോ, എന്തിനാ ഇങ്ങനെ അടിക്കണേ ചോദിക്കുന്നുണ്ടല്ലോ ആൾക്കാർ. അതിൽ ഇവരൊന്നും വിട്ടുകൊടുക്കുന്നില്ല. ഇവൻ വീണ്ടും വീണ്ടും അടിക്കുകയാണെന്നാണ് അതിൽ ഓല് പറഞ്ഞു. അപ്പം ഈ കണ്ട തെളിവൊക്കെ ഉണ്ട്, ഇവരെ പറഞ്ഞ വിളിച്ചു പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ പറഞ്ഞുകാണ്ട് ഇവനെന്ത് പറയും, പിന്നെ എൻ്റെ ഒരു അനുജനുണ്ട് ചുങ്കത്തറ കച്ചവടം ചെയ്യണേ. അപ്പം ഒരാൾ ഈ കുട്ടീനെ പറ്റി അറിയുന്ന ആൾ, ഇവൻ്റെ അനുജനുണ്ട്, ഇവൻ്റെ ഈ കുട്ടീൻ്റെ വാപ്പാൻ്റെ അനുജനുണ്ട് ചുങ്കത്തറ കച്ചവടം, അവനെ വിളിച്ച് പറയാറുണ്ട്. ഓനെ വിളിച്ചു വരുത്തിയിട്ടാണ് ഇവനാണ് കൊണ്ടുപോയത്. അപ്പോൾ ഇവൻ്റെ പോയ വണ്ടിയൊക്കെ അവരെ അടിച്ചാകെ തകർത്തിട്ടുണ്ട്.
അല്ല, ഈ ആൾക്കാരെ കണ്ടാലറിയോ?
ഇവന് 24 വയസ്സുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, 4 വയസ്സിൻ്റെ ബുദ്ധിയുള്ളൂ ഇവന്, 4 വയസ്സിൻ്റെ ബുദ്ധിയുള്ളൂ. ഇവനെ ആരെ കണ്ടാലും ഇങ്ങനെ കാക്ക കാക്ക വിളിച്ചിങ്ങനെ നടക്കുന്ന ആളാണ്. ഇവൻ അതിനൊന്നും യാതൊരു ഇതില്ലാത്ത ഒരാളാണ്.
അല്ല, ഈ തല്ലിയ ആൾക്കാരെ കണ്ടാൽ തിരിച്ചറിയോ?
കണ്ടാ തിരിച്ചറിയും, കണ്ടാ തിരിച്ചറിയുന്ന ആളാണ്.
ഇതിനു മുൻപ് കുട്ടി കാണുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ അവരെ?
അതറിയില്ല, ഇവന് ബുദ്ധിയില്ലാത്തൊരു കുട്ടിയല്ലേ, ഒന്നും അറിയാത്തൊരു കുട്ടിയല്ലേ.
അറിയില്ല. എപ്പോഴാണ് നിങ്ങൾ ഈ സംഭവം അറിഞ്ഞത്?
ഇന്നലെ രാത്രി എടക്കര സ്റ്റേഷനിലെത്തിയ അലവിക്കുട്ടിയോട് ഇന്ന് സ്റ്റേഷനിലെത്തി പരാതി നൽകാൻ പോലീസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. 24 വയസ്സുണ്ടെങ്കിലും 4 വയസ്സുകാരന്റെ ബുദ്ധിയാണുള്ളത്. മോൻ തന്റെ ഇലക്ട്രിക് സ്കൂട്ടറിലാണ് സ്കൂളിലേക്ക് പോകുന്നത്. സ്കൂളിൽ നിന്നും ശനിയാഴ്ച ഉച്ചയ്ക്ക് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ വാഹനത്തിന്റെ ബാറ്ററി ചാർജ് തീരുകയും ഇതേ തുടർന്ന് വഴിയിൽ നിൽക്കുമ്പോഴാണ് ചുങ്കത്തറ കാട്ടിച്ചിറ ഭാഗത്ത് വെച്ച് മർദ്ദനമെന്നും അലവിക്കുട്ടി പറയുന്നു. മർദ്ദിച്ചവരെ കണ്ടാൽ അറിയുമെന്നുമാണ് അലവിക്കുട്ടി പറയുന്നത്. News bureau, Chungathara.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി Devi Janani Maternity and General Hospital, Kaluthum Kadavu, Nilambur.